നമസ്കാരം. കേന്ദ്ര ധനകാര്യമന്ത്രി nirmala seetharaman budget അവതരിപ്പിക്കുന്നത് കാണാൻ ഏറെ പ്രതീക്ഷയോടെയാണ് ലോകരാജ്യങ്ങൾ കാത്തിരുന്നത്. nirmala seetharaman budget അവതരിപ്പിച്ചപ്പോഴേക്കും അവർ ധരിച്ച സാരികളും ശ്രദ്ധേയമാകാറുണ്ട്. ഇത്തവണയും അതിന് മാറ്റം വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പത്മശ്രീ ബഹുമതി ലഭിച്ച പ്രശസ്ത കലാകാരി ദുലാരി ദേവി രൂപകൽപ്പന ചെയ്ത മധുബനി മാതൃകയിലുള്ള സാരി ധരിച്ചാണ് കേന്ദ്ര ധനകാര്യമന്ത്രി nirmala seetharaman രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര budjet അനാച്ഛാദനം ചെയ്യാൻ പാർലമെന്റിലേക്ക് എത്തിയത്. ധനമന്ത്രി മധുബനി സന്ദർശിച്ചപ്പോൾ അവർ ദുലാരി ദേവിയെ കാണുകയും ബീഹാറിലെ മധുബനി കലയെക്കുറിച്ച് ആശയങ്ങൾ കൈമാറുകയും ചെയ്തിരുന്നു. രാജ്യം ഉറ്റുനോക്കുന്ന budjet ദിനത്തിൽ തന്നെ ധരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ദുലാരി ദേവി nirmala seetharaman സാരി സമ്മാനിക്കുകയായിരുന്നു. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന സാംസ്കാരിക പൈതൃകത്തെ ബഹുമാനിക്കുക മാത്രമല്ല, പരമ്പരാഗത കലകളുടെയും കരകൗശലങ്ങളുടെയും പ്രാധാന്യം ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന ടെക്സ്റ്റൈൽ പാരമ്പര്യങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന തരത്തിലാണ് nirmala seetharaman budget അവതരണ ദിനത്തിൽ ധരിക്കുന്ന സാരികൾ തിരഞ്ഞെടുക്കാറുള്ളത്. ഇതിൽ സിൽക്ക് സാരികൾ മുതൽ കൈത്തറി സൃഷ്ടികൾ വരെയുണ്ട്. ഓരോന്നിനും അതിൻ്റെതായ കഥയും പ്രാധാന്യവുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ തന്റെ ആദ്യ budjet അവതരണത്തിൽ nirmala seetharaman തിളങ്ങുന്ന പിങ്ക് നിറത്തിലുള്ള മകർഗിരി സാരി ധരിച്ചു. പരമ്പരാഗത ബ്രീഫ് കേസിൽ നിന്ന് വ്യതിചലിച്ച് ചുവന്ന പട്ടിൽ പൊതിഞ്ഞ ബാഹി കഥയിൽ budjet രേഖകൾ കൊണ്ടുപോകുന്ന പാരമ്പര്യത്തിന് തുടക്കം കുറിച്ചു. തുടർന്നുള്ള വർഷങ്ങളിൽ nirmala seetharaman വിവിധ ഇന്ത്യൻ നെയ്ത്തുകളെയും കരകൗശലത്തെയും ആഘോഷിക്കുന്ന സാരികൾ തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മജന്ത ബോർഡറുള്ള വെള്ള പട്ട് സാരി മുതൽ രണ്ടായിരത്തി ഇരുപതിലെ മഞ്ഞ സ്വർണ്ണ സിൽക്ക് സാരി വരെ സാമ്പത്തിക അഭിവൃദ്ധിയെ പ്രതീകപ്പെടുത്തുന്നു. ഇടക്കാല ബജറ്റിനുള്ള നീല കൈത്തറി സാരി ഇക്കാട്ട് പാറ്റേണുകൾക്ക് പേരുകേട്ട രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പോച്ചാന്നുവള്ളി സിൽക്ക് സാരി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒഡീഷയിൽ നിന്നുള്ള വ്യതിരിക്തമായ ബൊങ്കായി സാരി എന്നിവ ധനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം nirmala seetharaman ചുമന്ന ക്ഷേത്ര സാരി തിരഞ്ഞെടുത്തു. ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിൽ തന്റെ പങ്ക് കൂടുതൽ ഉറപ്പിച്ചുകൊണ്ട് അന്തരിച്ച മൊറാർജി ദേശായിയുടെ റെക്കോർഡ് മറികടക്കാൻ nirmala seetharaman ഒരുങ്ങുകയാണ്. Web desk Tatwamayi T V.